Hello friends, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഓണം വിഭവത്തിൽ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് പൈനാപ്പിൾ പച്ചടി. മധുരവും പുളിയും ഒക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും, വളരെ സിമ്പിളാണ്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പോവാം. അപ്പോൾ ആദ്യം നമ്മൾ പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് പൈനാപ്പിൾ കുനുകുനാ അരിഞ്ഞ് വെക്കാം. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിഞ്ഞ് വെച്ച പൈനാപ്പിളൊക്കെ കുക്കറിലേക്ക് ഇട്ടിട്ട് 2 പച്ചമുളകും പാകത്തിന് മഞ്ഞൾപ്പൊടി കുറച്ചിടുക. പിന്നെ മധുരം ഉണ്ടെങ്കിലും കുറച്ച് പഞ്ചസാര ഇടുന്നത് നല്ലതാണ്. പിന്നെ മുളക് പൊടി ഒരു അര സ്പൂണും കൂടെ ഇട്ട് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നവരെ കൂക്കിക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങയും ജീരകവും പച്ചക്കടുകും കൂടെ നല്ലോണം അരച്ച് പേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞ് വിസിലൊക്കെ പോയി കഴിഞ്ഞാൽ കുക്കർ തുറന്ന് നോക്കുമ്പോൾ നമ്മളെ പൈനാപ്പിളൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ടാവും. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കണം. എന്നിട്ടത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. അത് നല്ലപോലെ വെട്ടി തിളച്ചാൽ അതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളി അധികം ഇല്ലാത്ത തൈര് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫ് ചെയ്യാം നമ്മളെ ഗ്യാസ്. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അധികം അങ്ങോട്ട് തിളയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നിട്ട് നമ്മളൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് വറവിടണം കേട്ടോ. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് നല്ലോണം പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് പൈനാപ്പിളിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളെ പൈനാപ്പിൾ പച്ചടി നല്ല ടേസ്റ്റി ആയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അടുത്ത ഓണം പോയി കാണാൻ. Tata, bye, see you.